നമസ്കാരം. UAE 53ാമത് ഈദ് അൽ ഇത്തിഹാദ് ആഘോഷിക്കുന്ന വേളയിൽ അബുദാബി ഈ വർഷം ഒരുക്കിയിരിക്കുന്നത് അതിമനോഹരമായ കരിമരുന്ന് പ്രദർശനങ്ങളുടെ പരമ്പരയാണ്. ഈ വർഷം കൂടുതൽ തിളക്കമാർന്ന ഷോകൾ അബുദാബി വാഗ്ദാനം ചെയ്യുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 2 തിങ്കളും ഡിസംബർ 3 ചൊവ്വയും ഔദ്യോഗിക അവധിയായതിനാൽ തന്നെ മിക്ക താമസക്കാർക്കും ഉത്സവങ്ങളിൽ മുഴുവനായി മുഴുകാൻ 4 ദിവസത്തെ നീണ്ട വാരാന്ത്യമാണ് ലഭിക്കുന്നത്. ഈ വർഷം അബുദാബിയിൽ നടക്കുന്ന ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ സാംസ്കാരിക പ്രകടനങ്ങൾ, പരമ്പരാഗത കലകൾ, ആധുനിക വിനോദങ്ങൾ എന്നിവയും ഒരുക്കി വച്ചിട്ടുണ്ട്. വിസ്മയിപ്പിക്കുന്ന രീതിയിൽ രാത്രി ആകാശത്തെ പ്രകാശിപ്പിക്കുന്ന ഡ്രോൺ ഷോകളും പരിപാടിയിൽ ഉണ്ടാകുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അവിസ്മരണീയമായ ദേശീയ ദിനാഘോഷം വാഗ്ദാനം ചെയ്യാൻ യാസ് ഐലൻഡും സാദിയ ദ്വീപും ആവേശകരമായ റൈഡുകൾ മുതൽ സാംസ്കാരിക പ്രകടനങ്ങൾ വരെയുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നതാണ്. ഇനി അതിമനോഹരമായ ഈ വെടിക്കെട്ടുകൾ എവിടെ നിന്നൊക്കെ കാണാം, അതാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. താമസക്കാർക്കും സന്ദർശകർക്കും ഈദ് അൽ ഇത്തിഹാദ് 53 വെടിക്കെട്ട് പ്രദർശനം ആസ്വദിക്കാൻ കഴിയുന്ന എമിറേറ്റിലുടനീളം 11 സ്ഥലങ്ങളുടെ പട്ടിക അബുദാബി മീഡിയ ഓഫീസ് പങ്കുവച്ചിട്ടുണ്ട്. കച്ചേരികളും പരമ്പരാഗത നാടോടി പ്രകടനങ്ങളും ഉൾപ്പെടെ നിരവധി വിനോദ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കൊപ്പം കരിമരുന്ന് പ്രദർശനങ്ങൾക്കായി അബുദാബിയിലെ ഈ പ്രധാന സ്ഥലങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. ആദ്യം അബുദാബിയിൽ നോക്കാം. അബുദാബി കോർണിഷ് ഡിസംബർ 2 രാത്രി 9 മണിക്കും, അതുപോലെ തന്നെ എമിറേറ്റ്സ് പാലസിൽ ഡിസംബർ 2-ാം തീയതി രാത്രി 9 മണി, അൽ മരിയ ദ്വീപിൽ ഡിസംബർ 2, 3 തീയതികളിൽ രാത്രി 9 മണിക്ക്, മർസാന അൽ ഹുദൈരിയ ദ്വീപിൽ രാത്രി 9 മണിക്ക്, അതും ഡിസംബർ 2-ാം തീയതിയാണ് വരുന്നത്. അതുപോലെ തന്നെ യാസ് ദ്വീപിൽ നോക്കുകയാണെങ്കിൽ യാസ് ബേ വാട്ടർ ഫ്രണ്ടിൽ ഡിസംബർ 2-ാം തീയതി രാത്രി 9 മണിക്കും, യാസ് മറീനയിലും രാത്രി 9 മണിക്കാണ് വരുന്നത്. യാസ് മറീന സർക്യൂട്ടിലും രാത്രി 9 മണിക്ക് കാണാൻ സാധിക്കും. ഡിസംബർ 2-ാം തീയതിയാണ് ഇവിടെയും വരുന്നത്. അൽ ഐനിൽ ഹസ ബിൻ സായിദ് സ്റ്റേഡിയത്തിൽ രാത്രി 9 മണിക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അൽ ദഫ്രയിൽ മദീനത്ത് സായിദ് പബ്ലിക് പാർക്കിൽ ഡിസംബർ 2-ാം തീയതി രാത്രി 9 മണിക്ക് വെടിക്കെട്ട് നടക്കുന്നതാണ്. ഗിയാസിയിലും രാത്രി 9 മണിക്കാണ്. എല്ലായിടത്തും ഡിസംബർ 2-ാം തീയതി രാത്രി 9 മണിക്കാണ് വെടിക്കെട്ടുകളുടെ പ്രദർശനം നടക്കുന്നത്. എന്തായാലും ഈ അവധികൾ ആഘോഷിക്കാൻ എത്തുന്നവർക്ക് ഈ ഡെസ്റ്റിനേഷനുകൾ മറക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും.